നമസ്കാരം. ഒരു പാട്ട് പണ്ട് പ്രവാസികൾ നാട്ടിലുള്ള ഭാര്യമാർക്ക് എഴുതിയിരുന്ന, ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് എഴുതിയിരുന്ന പണ്ടത്തെ പാട്ടുണ്ടല്ലോ, കത്ത് പാട്ടുകൾ. ആൾക്കാർ പിന്നെ തമാശ കുത്തുപാട്ടുകളെന്ന് പറയും. അവരൊരു പാട്ട് വന്നിട്ടുണ്ട്, എല്ലാ സംഘർഷവും ഒഴിവാക്കണം. ഏ രീതി ഇങ്ങനെയല്ല അല്ലേ? വിദ്വേഷങ്ങളെല്ലാം മതിയാക്കണം, ഐക്യവും സമാധാനവും ഏ അതിന്റെ പുനർനിർമ്മാണം നടത്തണം. ഇതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി സംഘർഷം പാടില്ല മക്കളെ, വിദ്വേഷമൊക്കെ നമ്മൾ മതിയാക്കണം, ഐക്യം വേണം, സമാധാനം വേണം. ആരാ പറഞ്ഞിട്ടുള്ളതെന്ന് അറിയോ? ആരാ പറഞ്ഞിട്ട്? ഏ അതാണ് രസം. ഡോക്ടർ മോഹൻ ഭാഗവത്. സംഘർഷം വേണ്ട, വിദ്വേഷം വേണ്ട, ഐക്യത്തോടുകൂടി. ഏ ഏം ഇപ്പൊ നിങ്ങള് വാട്സപ്പിലൂടെയും ട്വിറ്ററിലൂടെയൊക്കെയല്ലേ ഭാര്യമാരുമായിട്ട് സംവദിക്കുന്നത്, പ്രത്യേകം ഗൾഫിലുള്ള ആൾക്കാർ. പക്ഷെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കത്ത്, അതിൽ കുത്തുപാട്ടുകളെന്ന് പിന്നെ ആൾക്കാർ കളിയാക്കിയിട്ടുണ്ട്, കത്തിലൂടെയാണ്. അത് പിന്നെ പാട്ടായിട്ട് മാറി. എത്രയും പ്രിയപ്പെട്ട ഭാര്യയുടെ പേരയ്ക്കും വിളിച്ച് കരച്ചിലാണ് അതിൻ്റെ അംഗീരസം, ശോകമാണ് അംഗീരസം. തിരിച്ച് ഭാര്യയും എഴുതും അങ്ങോട്ട്, നിങ്ങളെപ്പോഴാണ് വരണേ എന്നൊക്കെ ചോദിച്ച് നാട്ടിൽ നടക്കുന്ന പൂരം നടന്നു കഴിഞ്ഞല്ലോ അതൊക്കെയും പറഞ്ഞ് ആനപ്പൂരവും അമ്പലത്തിലെ പൂരങ്ങളും നാട്ടുകൂട്ടത്തിലെ അവിടെ പള്ളിയിലെ കാര്യങ്ങളൊക്കെയും പറഞ്ഞ് കത്തെഴുതും, കരയും. അതിലെ മഷിയൊക്കെ ഇങ്ങനെ പരന്നു കിടക്കും, കണ്ണീർ കണ്ണീർ തുള്ളി വീണിട്ട്. ഇതുപോലെ ഒരു കുത്തുപാട്ട് വന്നിട്ടുണ്ട്, സംഘർഷങ്ങളെല്ലാം ഒതുക്കേണം, വിദ്വേഷങ്ങളെല്ലാം മതിയാക്കേണം, എല്ലാവരും കാണുമ്പോ കെട്ടിപ്പീടിച്ചുമ്മ വെക്കേണം. നമുക്ക് വേണ്ടത് സമാധാനമാണ്.
നമുക്ക് വേണ്ടി സമാധാനവും ശാന്തിയുമാണ്. ശാന്തി ദൂതൻ വന്നിട്ടുണ്ട്. എല്ലാ സംഘർഷങ്ങളും നിങ്ങൾ മതിയാക്കണം. ഇന്ന് ഇരുപത്തിരണ്ടാം തീയതിയാണ്. രാമന്റെ പേരിലും എൻ്റെ പേരിലും എൻ്റെ പ്രസ്ഥാനത്തിന്റെ പേരിലും സംഘർഷങ്ങളെല്ലാം ഒഴിവാക്കണം, വിദ്വേഷങ്ങളെല്ലാം മതിയാക്കണം, ഐക്യവും സമാധാനവും. ആരാ പറഞ്ഞ അറിയോ? ആർ എസ് എസിന്റെ നേതാവ് doctor Mohan Bhagwat R S എസിന്റെ നേതാവാണ് പറഞ്ഞത്, സംഘർഷങ്ങളെല്ലാം ഒഴിവാക്കണം, ഏ വിദ്വേഷങ്ങളെല്ലാം മതിയാക്കണം. കുത്തുപാട്ട്. ഐക്യവും സമാധാനവുമുള്ള ഭാരതവർഷത്തിന്റെ പുനർനിർമ്മാണമായിരിക്കണം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കേണ്ടത്. അതെങ്ങനെയാ നടത്തേണ്ടത് ഡോക്ടർ മോഹൻ ഭാഗവതേ? അതിങ്ങനെയാണ് നടത്തേണ്ടത് മക്കളെ. ദാ ഇവിടെ വിരലിന്റെ മേലെ ഒരു സൂചി കുത്തിക്കേറിയിട്ട് അവിടെ പഴുത്തു, പഴുപ്പ് മാറുന്നില്ല. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടറെ ഈ രോഗം മാറ്റ, ഈ രോഗം മാറ്റ, ഈ രോഗം മാറ്റ, ഈ രോഗം മാറ്റിയിട്ട് നിങ്ങളെ ഡോക്ടറല്ലത് പറയും. ഞാൻ നോക്കി ഡോക്ടറെ ചെയ്ത പറയുന്നത്. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടുത്തെ വേദന മാറ്റിയല്ലേ വേണ്ടൂ? അതെ അതെ, ഇവിടുത്തെ വേദനയോട് മാറി കിട്ടിയാൽ മതിയല്ലോ. മാറിയാ മതി. ആ കൈ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പൊ ഇവിടുത്തെ വേദന മാറിയില്ലേ? ഇതാണ് സൂത്രം, വേദന മാറ്റാനുള്ള സൂത്രം. ചക്കൻ ബീഡി വലിക്കുന്നു, ബീഡി വലി നിർത്തി കിട്ടിയാൽ മതി. ബീഡി വലി നിർത്തി കിട്ടിയാൽ മതിയോ? ബീഡി വലി നിർത്തിയാൽ മതി. അവൻ ബീഡി വലി നിർത്തി. കാരണം സ്വാമിയാരവന് സ്വാമി കൊടുത്ത് പഠിപ്പിച്ചു കഞ്ചാവ്. പിന്നെ അവൻ കഞ്ചാവ് വലിക്കുള്ളൂ, ബീഡി വലിക്കില്ലല്ലോ, പ്രശ്നം കഴിഞ്ഞില്ലേ? ഇതുപോലെയാണ് സമാധാനം എങ്ങനെ കൊണ്ടുവരണം, സംഘർഷമില്ലാത്ത അവസ്ഥ എങ്ങനെ കൊണ്ടുവരണം, വിദ്വേഷമില്ലാത്ത അവസ്ഥ എങ്ങനെ കൊണ്ടുവരണം, ഐക്യം എങ്ങനെ കൊണ്ടുവരണം, സമാധാനം എങ്ങനെ കൊണ്ടുവരണം, ഭാരതവർഷത്തിന്റെ പുനർനിർമ്മാണം എപ്രകാരമായിരിക്കണം? എപ്രകാരമായിരിക്കണം? മണിപ്പൂരിന്റെ പോലെയായിരിക്കണം. മണിപ്പൂരിലിപ്പോ ശാന്തിയാണ്, സമാധാനം, സമാധാനമാണ് അവിടെ. ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ടൊന്ന് വെടിവെപ്പ്, മഹാത്മാഗാന്ധി അങ്ങനെയല്ലേ കൊന്ന്, ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു. അത് ചെറുതായിട്ട് വെടിവെപ്പ് അവിടെ ഉണ്ടാവും. അപ്പൊ അവിടെ പള്ളികളില്ല, പട്ടക്കാരില്ല, അച്ഛന്മാരില്ല, കന്യാസ്ത്രീകളില്ല, മനുഷ്യന്മാരില്ല. പിന്നെ അവിടെ ലഹള ഉണ്ടാവൂ. ആമസോൺ വനത്തിനകത്ത് മതലഹള ഉണ്ടാകൂ, വർഗീയ ലഹള ഉണ്ടാകൂ. കംപ്ലീറ്റ് നിരപ്പാക്കണം. അതന്നെ. നമസ്തേ സദാ വത്സലേ. മോഹൻ ഭാഗവതിന്റെ ബുദ്ധി പുത്തിയല്ലോ പുത്തി. അധിനിവേശ ശക്തികൾക്കെതിരായിട്ടുള്ള ഭാരതത്തിന്റെ പോരാട്ടത്തിന് ആയിരത്തഞ്ഞൂറ് വർഷത്തെ ചരിത്രമുണ്ടെന്ന് R S S Sarsanghchalak doctor Mohan Bhagwat. ഇനി അവിടേക്കാ കാര്യങ്ങൾ. ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ പറയില്ല, മണിപ്പൂരിലെ പ്രശ്നങ്ങൾ പറയില്ല, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ പറയില്ല, ഗുജറാത്തിലെ വംശീയ ലഹളയുടെ പ്രശ്നങ്ങൾ പറയില്ല, പഞ്ചാബിൽ നടന്ന കൂട്ടക്കൊലയുടെ പ്രശ്നങ്ങൾ പറയില്ല. പറയാനുള്ളത് പണ്ട് പണ്ട് പണ്ടൊരു രാജ്യത്ത് ഏ ഉപ്പൂപ്പിക്ക് ഒരു ആനയുണ്ടായിരുന്നെന്ന് വൈക്കം മുഹമ്മദ് പാടിയ പോലെ ഇപ്പോഴത്തെ കാര്യങ്ങളും മിണ്ടില്ല. പട്ടിക്ക് വകയുണ്ടാവില്ല, പക്ഷെ എൻ്റെ ഉപ്പൂപ്പിക്ക് ഒരു ആനയുണ്ടായിരുന്നു. കാര്യം കഴിഞ്ഞില്ലേ? വൈദേശിക ആക്രമണങ്ങൾ അതൊക്കെ എന്ന് നടന്ന കാര്യങ്ങൾ. അതൊക്കെ ഭാരതത്തിലെ നിരവധി ക്ഷേത്രങ്ങൾ തകർന്നു. ഇതൊരു പല്ലവിയാണത്. സിനിമയിലെ പല്ലവി കേട്ടില്ലേ? തെയ്തോം തെയ്യത്തോം തെയ്തോം തെയ്യത്തോം തെയ്തോ. വലിയ അർത്ഥങ്ങളൊന്നും ഉണ്ടാവില്ല. ഒന്ന് മൂച്ചു കയറ്റാൻ, ഒന്ന് മതി. രണ്ടാമതിന് പറയും വൈദേശിക ആക്രമണങ്ങളിൽ അന്നെന്ത് ഇന്ത്യയിൽ ആണത്തമുള്ള ആൾക്കാരുണ്ടായിരുന്നില്ലേ? ഇന്ത്യയിൽ ഭരണ നേതൃത്വം ഉണ്ടായിരുന്നില്ലേ? ഭരണകൂടങ്ങളുണ്ടായിരുന്നില്ലേ? രാജാക്കന്മാരുണ്ടായിരുന്നില്ലേ? അവർക്കും ചോദിക്കാനും പറയാനും ശേഷിയില്ലാത്ത വിധത്തിൽ ഷണ്ടന്മാരായിരുന്നു അവരെല്ലാവരും. വൈദേശിക ആക്രമണങ്ങളിൽ ഭാരതത്തിലെ നിരവധി ക്ഷേത്രങ്ങൾ തകർത്തു. തമ്മിൽ തമ്മിൽ അടികൂടി നിൽക്കുന്ന, മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും വർണ്ണത്തിന്റെ പേരിലും വർഗത്തിന്റെ പേരിലും അടികൂടി നിൽക്കുന്ന ആളുകളുടെ ഇടയിൽ അതല്ലേ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ചെയ്ത് ഡിവൈഡ് ആൻഡ് റൂൾ. അവർക്ക് ഡിവൈഡ് ചെയ്യേണ്ട വന്നില്ല, റൂൾ ചെയ്യേണ്ട ആവശ്യം വന്നുള്ളൂ. ഡിവൈഡായിട്ട് അവിടെ നിന്നിരുന്നത്. കൊച്ചി രാജാവിന് സാമൂതിരിയെ കണ്ടുകൂടാ, സാമൂതിരിക്ക് കോലത്തിരിയെ കണ്ടുകൂടാ, കോലത്തിരിയെ കോലത്തിരിക്ക് മറ്റേ വേറെ അവരെ കണ്ടുകൂടാ. തിരുവിതാംകൂർ തമ്മിൽ തമ്മിൽ അടി, ദേവനാരായണൻ വേറെ, കായംകുളം രാജാവിൻ്റെ സ്ഥലം പിടിച്ചെടുത്ത കരച്ചിൽ വേറെ. അവിടെ വന്ന് അവർ പറഞ്ഞു, കൊച്ചിക്കാരോട് പറഞ്ഞു നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കാം. പോർച്ചുഗീസുകാർ ഇവിടെ വന്നിട്ട് കൊച്ചി മറ്റേ സാമൂതിരിയോട് പറഞ്ഞു നിങ്ങളെ ഞങ്ങൾ സംസാരി സംരക്ഷിക്കാം. അവസാനം രാത്രിയും പിടിച്ചു. അതാരും ചെയ്യുന്ന കാര്യമാണത്. വൈദേശിക ആക്രമണങ്ങളിൽ ഭാരതത്തിലെ നിരവധി ക്ഷേത്രങ്ങൾ തകർന്നു. ആദ്യകാല വൈദേശിക ആക്രമണങ്ങളുടെ ലക്ഷ്യം രാജ്യം കൊള്ളയടിക്കുക എന്നാണെങ്കിൽ ഇസ്ലാം മതത്തിൽ നിന്നുള്ള രാജാക്കന്മാർ ഭാരത രാഷ്ട്രത്തിന്റെ സമ്പൂർണ്ണ നാശത്തിനായാണ് ആക്രമണങ്ങൾ നടത്തിയത്. അവർ രാജ്യത്തെ ആരാധനാലയങ്ങൾ നശിപ്പിക്കുകയും ഭാരതീയ സമൂഹത്തെ ദുർബലമാക്കുകയും ചെയ്തു. പഴയ കാര്യങ്ങൾ എടുത്തിട്ടാണ് വീശുന്നത്.
ആയതുകൊണ്ട് തന്നെ പഴയകാല ഗംഭീരത്വം അങ്ങനെയൊന്നും ഉണ്ടെങ്കിൽ അവിടേക്ക് നമുക്ക് തിരിച്ചു പോകണം. അതിനാണ് ഞങ്ങൾ പെടാപ്പാട് പെടുന്നത്. അതിനാണ് ഞങ്ങളിവിടെ പാരയും കൊണ്ട് നടക്കുന്ന ഇളക്കി മറയ്ക്കാൻ. അതിനാണ് മണിപ്പൂരിൽ ഞങ്ങൾ കത്തിച്ചത്. ഇവിടുത്തെ കർഷകന്മാരെ മുഴുവൻ തെരുവിലിറക്കിയത് അതിനു വേണ്ടിയിട്ടാ. ഗോദ്രയിലെ തീവെപ്പും തുടർന്നുണ്ടായ വംശീയലകളെയും അതിനുവേണ്ടി ഉണ്ടാക്കിയതാ. ബിൽക്കിസ് ബാനുവിനെ പോലെ ആയിരക്കണക്കിന് അമ്മമാരുടെ മക്കളെ അവരുടെ മുമ്പിലിട്ട് പിന്നെ ബലാത്സംഗം ചെയ്ത് വീട് കൊള്ളയടിച്ച് ഇതൊക്കെ ഇതിനു വേണ്ടി നടത്തിയതാ. രാമക്ഷേത്രത്തിന് വേണ്ടിയിട്ട് നിരവധി യുദ്ധങ്ങളും സമരങ്ങളും ത്യാഗങ്ങളും നടന്നു. രാമജന്മഭൂമി എന്ന വിഷയം ഹിന്ദുക്കളുടെ മനസ്സിൽ വളരെ ആഴത്തിൽ ആഴ്ന്നിറങ്ങി ഒരിക്കലുമില്ല എന്നുള്ളതാണ് സത്യം. ഇതൊരു സെൻസേഷൻ മാത്രമാണ്. ലോകകപ്പ് നടക്കുന്ന സമയത്ത് മലപ്പുറത്തെ കുട്ടികൾ, കുറേ കുട്ടികൾ അർജന്റീനയുടെ ഒപ്പം, കുറേ കുട്ടികൾ ബ്രസീലിൻ്റെ ഒപ്പം നിൽക്കും. അതവരുടെ ഒരാവേശം മാത്രമാണ്. ഇതുപോലെ വരുന്ന വാർത്തകൾ, ഹേ അയോധ്യയിലെ വാർത്തകൾ, അയോധ്യയിൽ ദിവസവും വാർത്തകളല്ലേ, അതൊന്ന് കാണുക, അതിനൊന്ന് പൊലിപ്പിച്ചുകൊണ്ട് വാർത്താ മാധ്യമങ്ങൾ എഴുതും. അപ്പം അതൊന്ന് കേൾക്കുക. അവിടെ ഒരു രാമക്ഷേത്രം ഉണ്ടായാലെന്താ, ഉണ്ടായെങ്കിൽ ഉണ്ടായില്ലെങ്കിൽ എന്താ? രാഷ്ട്രീയ ആളുകൾ, ബി ജെ പി സംഘപരിവാറുകാർക്ക് മാത്രമേ അവരുടെ മനസ്സിൽ മാത്രമേ ഇത് ആഴത്തിൽ ആഴ്ന്നിറങ്ങിയിട്ടുള്ളൂ. രാമനല്ല, അധികാരം. അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം നിർമ്മിക്കുമ്പോൾ അത് ദേശീയ അഭിമാനത്തിന്റെ പുനരുജ്ജീവനത്തെ കൂടിയാണ് അടയാളപ്പെടുത്തുന്നത്. ഇന്ത്യയിൽ ഈ ഒരു പർട്ടിക്കുലർ സ്ഥലത്തല്ലാതെ വേറെ എവിടെ പണിതാലും അത് ദേശീയ അഭിമാനത്തിന്റെ പുനരുജ്ജീവനത്തിന്റെ അടയാളപ്പെടുത്തലായി മാറിയേനെ. ബഹുമാനപ്പെട്ട ഡോക്ടർ മോഹൻ ഭാഗവതയെ, ഞാൻ കേരളീയനാണ്. ഇവിടെയുള്ള ന്യൂനപക്ഷം, ഇവിടെ ഒരുപാട് മുസ്ലിങ്ങളുണ്ട്. അവിടെ തിരിഞ്ഞു നോക്കിയാൽ ഇവിടെ തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഇനി ഞാൻ വഴി കൂടെ പോകുമ്പോൾ അവരെ നോക്കിയിട്ട് നമസ്കാരം പറയുന്നില്ല. ചിലപ്പോൾ അവര് മുഖത്ത് കാർക്കിച്ചു തുപ്പും, എന്ത് നമസ്കാരം എന്ന് ചോദിച്ചിട്ട്. അത്രയും സങ്കടമുണ്ട് ആ മനസ്സിൽ, നെരിപ്പോടുകളുണ്ട്. അത് അണയാൻ പോകുന്ന നെരിപ്പോടുകളല്ല, അത് സൃഷ്ടിച്ചു വെച്ചിട്ട് അവരുടെ നെഞ്ചിൻ്റെ മുകളിൽ കയറിയിട്ട് പണിതിട്ടുള്ള ഈ ശ്രീരാമക്ഷേത്രം ഒരു കാരണവശാലും ഒരു പുനരുജ്ജീവനത്തെയും ഒരു ഐക്യത്തെയും ഒരു പരിഗണനയെയും ഊട്ടിയുറപ്പിക്കുന്നില്ല. അതിനെതിരായിട്ടുള്ള കാര്യങ്ങൾ, വേവലാതികളാണ് നിങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നത്. മതസ്പർദ്ധാ വിശേഷങ്ങൾക്കാണ് നിങ്ങൾ വിത്ത് വിതറുന്നത്. അവിടെ ജനങ്ങളുടെ ക്ഷേമം നിങ്ങൾക്ക് പ്രശ്നമല്ല, ഐക്യം പ്രശ്നമല്ല, സമാധാനം പ്രശ്നമല്ല, പുരോഗതിയും പ്രശ്നമല്ല.
അത് ഞങ്ങൾക്കറിയാം. പക്ഷേ ശക്തിയുള്ളവൻ പറയുന്നതാണ് നിയമം. ഇത് ഭീഷ്മാചാര്യർ പറഞ്ഞതാണ്. തൽക്കാലം കോൺഗ്രസിൻ്റെയും മറ്റുള്ള സർക്കാരുകളുടെയും കാലങ്ങളിലൂടെ മുന്നോട്ട് പോയപ്പോൾ അവർ പോലും ചിന്തിച്ചില്ല ഞങ്ങളുടെ കാലിൻ്റെ അടിയിലെ മണ്ണ് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്. തോന്നിവാസമായിരുന്നു കുറെ കടൽക്കിഴവന്മാരെല്ലാവരും കൂടിയിട്ട്. അവരൊരു താമ്പാളത്തിൽ, സ്വർണ്ണ താമ്പാളത്തിൽ വെച്ച് അധികാരം ബി ജെ പി കൊണ്ടുകൊടുത്തു. ഇന്ന് അവരും അനുഭവിക്കുകയാണ്. വഴിയിലിറങ്ങി നടക്കാൻ കഴിയുന്നില്ല രാഹുൽ ഗാന്ധിക്ക്. ജനാധിപത്യത്തിൻ്റെ കോവിലാണ് ഇന്ത്യ. രാഹുൽ ഗാന്ധിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. ആരാണ് രാഹുൽ ഗാന്ധി? ഇന്ത്യക്ക് വേണ്ടി ജന്മം മുഴുവൻ തപമാക്കി വെച്ച ഒരു വലിയൊരു പരമ്പരയുണ്ട്. മോട്ടിലാൽ നെഹ്റു, അദ്ദേഹത്തിൻ്റെ മകൻ ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തിൻ്റെ മകൾ ഇന്ദിരാഗാന്ധിയുടെ മകൻ രാജീവ് ഗാന്ധിയുടെ മകൻ. അദ്ദേഹത്തിന് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. പുറത്തിറങ്ങി കഴിഞ്ഞാൽ തടയുന്നു, നിങ്ങളുടെ ആൾക്കാരാ തടയുന്നത്. പിന്നെ എന്തിൻ്റെ പുനരുജ്ജീവനമാണ് ഡോക്ടർ മോഹൻ ഭാഗവത് ഇവിടെ നടക്കാൻ പോകുന്നത്? നിങ്ങൾ നിങ്ങളോട് പറഞ്ഞാൽ മതി, നാട്ടുകാരോട് പറയണ്ട. നുണ പറയാൻ പാടില്ല എന്നൊക്കെയാണ് രാമക്ഷേത്രത്തിന് ഉദ്ഘാടനം നടക്കുന്നവരെ അതിൻ്റെ ആൾക്കാർ, വക്താക്കൾ നുണ പറയാൻ പാടില്ല, ഇളനീരെ കുടിക്കാൻ പാടുള്ളൂ, ഗായത്രി മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം, നിലത്തെ കിടക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ ഡോക്ടർ മോഹൻ ഭാഗവത്? എന്തിനാ നിങ്ങൾ നുണ പറഞ്ഞു പരത്തുന്നത്? രാമക്ഷേത്രം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്നത് ഐക്യമല്ല വിഭജനമാണെന്ന് അവിമുക്തേശ്വരാനന്ദ ശങ്കരാചാര്യർ പറഞ്ഞത് വെറുതെയല്ല. അവർ രാഷ്ട്രീയക്കാരല്ല, ധർമ്മപ്രകാരമുള്ള കർമ്മം നിർവഹിക്കുന്നു, സത്യമേ അവർ പറയൂ. നിങ്ങൾ പറയുന്ന അസത്യമാണ്. രാമജന്മഭൂമിയിലെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ഒരിക്കലും രാംലാലയുടേതല്ല, രാമൻ്റേതല്ല, മോഡിയുടേതാണ്. മോഡി മയമാണ്. മോഡിമയമാക്കി മാറ്റി നിങ്ങൾ അയോധ്യ പ്രോഗ്രാമിനെ. അതൊരു തെറ്റായിരുന്നു എന്ന് നിങ്ങളുടെ ആൾക്കാർ തന്നെ വിലപിക്കും. ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വിലപിക്കും. എല്ലാം ഉണ്ടാകും, കത്തിച്ചുയർത്തും, അവസാനം കരിഞ്ഞ് അമരും. അത് ബി ജെ പിക്കും സംഭവിക്കും, ആർ എസ് എസിനും സംഭവിക്കും. അന്ന് നിങ്ങൾ എണ്ണി എണ്ണി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പറയും, നീ ഇത് ചെയ്തില്ലേടാ, നീ ബാബറി മസ്ജിദ് തകർത്തില്ലേടാ എന്ന്. അതും കൂടി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് സൂര്യൻ ഭൂമിയുടെ അടുത്തേക്ക് വരുള്ളൂ, സൂര്യൻ ഭൂമിയെ കരിച്ചു കളയുള്ളൂ, അഥവാ ഈ ലോകം ഇല്ലാതായിട്ട് മാറുള്ളൂ. ലോകം ഇല്ലാതായി മാറുന്നതിന്റെ തലേ ദിവസമെങ്കിലും ഈ ചോദ്യം നിങ്ങൾ തന്നെ നിങ്ങളുടെ ആൾക്കാരോട് ചോദിക്കും, നിങ്ങളുടെ ആൾക്കാർ തന്നെ നിങ്ങളോട് ചോദിക്കും, ബാബറി മസ്ജിദ് തകർത്ത് ശരിയായില്ല, ശരിയാണോ എന്ന് ചോദിക്കും. എല്ലാ സംഘർഷവും എല്ലാ വിദ്വേഷവും ഇവിടെ തുടങ്ങുകയാണ് മോഹൻ ഭാഗവതേ, അവസാനിക്കുകയല്ല. അതിന് ഉത്തരവാദി നിങ്ങളാണ്. നമസ്കാരം.